ഹലോ ഗൈസ്, ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭകാലത്ത് ചെയ്യുന്ന പ്രധാനപ്പെട്ട ബ്ലഡ് ടെസ്റ്റുകളിൽ ഒന്നാണ് double marker test എന്ന് പറയുന്നത്. എന്തിനാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്യേണ്ടതെന്നും എപ്പോഴാണ് ചെയ്യേണ്ടതെന്നും അതുപോലെ ഈ ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ ഈ ഒരു ടെസ്റ്റ് നിർബന്ധമായും ആരൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഈ ഒരു ടെസ്റ്റ് വഴി പോസിറ്റീവ് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്താണ് double marker test? അതായത് ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് ക്രോമസോമിൽ അബ്നോർമാലിറ്റീസ് ഉണ്ട്, അതായത് ജനിതക വൈകല്യങ്ങളുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നു ഈ ഒരു ടെസ്റ്റ് വഴി.
നമ്മുടെ ശരീരത്തിൽ 46 ക്രോമസോമുകളാണ് ഉള്ളത്. ഇതിൽ 23 എണ്ണം അച്ഛനിൽ നിന്നും 23 എണ്ണം അമ്മയിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. ഈ ക്രോമസോമിൻ്റെ എണ്ണത്തിൽ കൂടുന്നതോ കുറവോ സംഭവിച്ചു കഴിഞ്ഞാൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ജനിതക വൈകല്യങ്ങൾ ഉണ്ടാകുന്നു. മെയിനായിട്ട് ഈ ഒരു ടെസ്റ്റിലൂടെ കണ്ടെത്താൻ പറ്റുന്ന വൈകല്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ബുദ്ധിമാന്ദ്യം, അതായത് Down syndrome, Edward syndrome, Patau syndrome, Turner syndrome തുടങ്ങിയവയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. 90 മുതൽ 95% വരെയൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ജനിതക വൈകല്യങ്ങളുണ്ടോ എന്ന് നമുക്ക് മുൻകൂട്ടി ഈ ഒരു ടെസ്റ്റിലൂടെ അറിയാനായിട്ട് സാധിക്കുന്നു.
ഇനി ആർക്കൊക്കെ ഈ ഒരു ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതെന്ന് നോക്കാം. അച്ഛൻ്റെയോ അമ്മയുടെയോ റിലേറ്റീവ്സിൽ ആർക്കെങ്കിലും ഈ ഒരു ജനിതക വൈകല്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഈ ഒരു ടെസ്റ്റ് എടുക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ മൂത്ത കുട്ടിക്ക് ജനിതക വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്.
അതുപോലെ തന്നെ നമുക്ക് പ്രീവിയസ് ആയിട്ട് അബോർഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ 30-35 വയസ്സിന് പ്രായത്തിന് മേലെയുള്ളവരാണ് ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അവരും ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരും നിർബന്ധമായിട്ടും ഈ ഒരു double marker test ചെയ്യേണ്ടതാണ്. NT സ്കാനിങ്ങിലൂടെ കുഞ്ഞിൻ്റെ ക്രോമസോമിലുള്ള അബ്നോർമാലിറ്റീസ്, അതുപോലെ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റുകളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്നാൽ അതിൽ കൂടുതലായിട്ട് ഈ ഒരു ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റിലൂടെ ജനിതക വൈകല്യങ്ങളുണ്ടോ എന്ന് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഈ ഒരു ടെസ്റ്റ് 11 ആഴ്ചയുടെയും 14 ആഴ്ചയുടെയും ഇടയിലാണ് ചെയ്യേണ്ടത്. NT scan ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്ത് ഈ ഒരു ടെസ്റ്റിനായിട്ട് കൊടുക്കേണ്ടതാണ്. സാധാരണ നമ്മൾ ഷുഗറിനൊക്കെ ബ്ലഡ് എടുക്കില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ടും ബ്ലഡ് എടുക്കുന്നത്. ഈ ഒരു ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റിൽ പ്രധാനമായിട്ടും രണ്ട് ടെസ്റ്റുകളാണ് ചെയ്യുന്നത്. ഒന്ന് പാപ്പ എ ടെസ്റ്റും അതുപോലെ ബീറ്റ HCG ടെസ്റ്റുമാണ് ചെയ്യുന്നത്. ഈ ഫ്രീ ബീറ്റ HCG hormone ഉയർന്ന രീതിയിൽ ഗ്ലൈക്കോ പ്രോട്ടീൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൻ്റെ ഉയർന്ന അളവ് നമുക്ക് ഡൗൺ സിൻഡ്രം എന്ന ജനിതക വൈകല്യം ഉണ്ടാവാനായിട്ട് കാരണമാകുന്നു. പാപ്പ എ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് വൈറ്റൽ പ്ലാസ്മ പ്രോട്ടീൻ ആണ്. ഇതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ സിൻഡ്രം, അതുപോലെ എഡ്വേർഡ് സിൻഡ്രം, അതുപോലെ പാറ്റ്യൂ സിൻഡ്രം തുടങ്ങിയ ജനിതക വൈകല്യങ്ങൾ ഉണ്ടാവാൻ കാരണമാവുന്നു. ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റിൻ്റെ റിസൾട്ട് മൂന്ന് രീതിയിലാണ് ഉണ്ടാവുക: മൈൽഡ്, മോഡറേറ്റഡ്, സിവിയർ.
ഇനി നമുക്ക് കിട്ടുന്ന റിസൾട്ട് മൈൽഡാണ് കാണിക്കുന്നതെങ്കിൽ നോ റിസ്ക് ആണെന്നാണ്. അതല്ല മോഡറേറ്റഡ് അല്ലെങ്കിൽ സിവിയർ ഒക്കെ ആണെങ്കിൽ ജനിതക വൈകല്യങ്ങളുടെ ഒരു പ്രസൻസ് കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഈ ഒരു ടെസ്റ്റിൻ്റെ റിസൾട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ഡോക്ടർ ഈ ഒരു കിട്ടിയ ഹോർമോണിൻ്റെ, ഈ ഡബിൾ മാർക്കർ ടെസ്റ്റിൻ്റെ ഹോർമോണിൻ്റെ വാല്യൂവും അതുപോലെ നമുക്ക് നേരത്തെ ചെയ്ത NT സ്കാനിങ്ങിൻ്റെ റിസൾട്ടും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ജനിതക വൈകല്യങ്ങളുണ്ടോ എന്ന് വിലയിരുത്തുന്നത്. ഇനി കുഞ്ഞിന് ജനിതക വൈകല്യങ്ങളുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഉറപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ എന്ത് തരം ജനിതക വൈകല്യമാണെന്ന് ഉറപ്പിക്കാനായിട്ട് അവരൊരു ടെസ്റ്റും കൂടെ പറയും. അതാണ് അമ്നിയോസിന്തസിസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത് 15-ാമത്തെ ആഴ്ചയിലാണ്. അതായത് കുഞ്ഞ് കിടക്കുന്ന സാക്കിൽ നിന്നും അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എടുത്തിട്ടാണ് ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത്. ഈ ഒരു NT സ്കാനിങ്ങും അതുപോലെ ഡബിൾ മാർക്കർ ടെസ്റ്റും ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് അബോർഷനൊക്കെ ഡോക്ടർമാർ പറയാറുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗർഭാവസ്ഥയിൽ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്തിട്ട് കുഞ്ഞിൻ്റെ അസുഖം മാറ്റിയെടുക്കാൻ പറ്റില്ല എന്ന് വരുന്ന കണ്ടീഷനിലും അതുപോലെ ജനിച്ച് കഴിഞ്ഞാലും ഏത് ട്രീറ്റ് ചെയ്ത് നമുക്ക് ശരിയാക്കാൻ പറ്റില്ലെന്ന് കണ്ടു കഴിഞ്ഞാലാണ് ഡോക്ടർ അബോർഷൻ ചെയ്യാനായിട്ട് നമ്മളോട് പറയുക.
ഈ ഒരു ഡബിൾ മാർക്കർ ടെസ്റ്റിലൂടെ നമുക്ക് മറ്റ് പല കാര്യങ്ങൾ കൂടി അറിയാനായിട്ട് സാധിക്കും. അതായത് കുഞ്ഞിന് രക്തസമ്മർദ്ദമുണ്ടോ, വളർച്ച കുറവുണ്ടോ, വിളർച്ച എങ്ങാനും ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, അതുപോലെ തന്നെ അമ്മയ്ക്ക് രക്തസമ്മർദ്ദം അതുപോലെ ഷുഗറിൻ്റെ വാല്യൂ കൂടുതലായിട്ടുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കുഞ്ഞിന് ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഉള്ളതെങ്കിൽ അത് ഗർഭാവസ്ഥയിൽ വെച്ച് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അമ്മയ്ക്ക് മരുന്ന് കൊടുത്തോ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു സക്സസ് ആയിട്ട് പ്രഗ്നൻസി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതല്ലാത്ത കേസിലാണ് നമ്മളോട് അബോർഷൻ ചെയ്യാനായിട്ട് പറയുന്നത്. ഈ ഒരു ഡബിൾ മാർക്കർ ടെസ്റ്റിന് 1500 മുതൽ 2000 2500 റേറ്റൊക്കെ വരാറുണ്ട്. അത് ഓരോ ഹോസ്പിറ്റലിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം എല്ലാ ഹോസ്പിറ്റലുകാരും ഈ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് നിർബന്ധം പറയാറില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതിയെന്നാണ് പറയുക. പക്ഷേ ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് പറഞ്ഞിട്ട്, ഇപ്പോൾ നിങ്ങളടുത്ത് ഈ ഒരു കാര്യം ഡോക്ടർ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ചോദിച്ച് ഈ ഒരു ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.